ബെന്നി ബേനാൻ സാർ ബാലൻസ് പൈസ സെറ്റിൽ ചെയ്തില്ലോ സാറേ കഴിഞ്ഞ ഇലക്ഷൻ പുള്ളി പറഞ്ഞു തരാന്ന് പറഞ്ഞു ബെന്നി ബേനാൻ സാറേ ബാലൻസ് പൈസ നമുക്ക് സെറ്റിൽ ചെയ്തില്ല കഴിഞ്ഞ ഇലക്ഷൻ തരാന്ന് പറഞ്ഞു നമ്മടെ ആ ഞാൻ ജോസ് തെറ്റേൽ കേസിലെ പരാതികാരിയാണ് ജോസ് തെറ്റേലിന്റെ കേസിലേ പരാതികാരിയാണ് സാറൊന്ന് ഇടപെട്ടതാണല്ലോ കുറച്ച് പൈസ കിട്ടിയുള്ളൂ സാറേട്ട് അതിൽ കാര്യമില്ല സാർ സാറേ സെറ്റിൽ ചെയ്യുന്ന അങ്ങനെ പറയില്ല സാറേ ഞാൻ ഭരണ നിലനിർത്തിയതല്ലേ ഒന്ന് സാറേ ഇടപെടുന്നു ഏഹ് നമുക്ക് നേടത്തി ലക്ഷം രൂപ കിട്ടി അപ്പൊ ബാലൻസ് പൈസ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാറേ ഒന്നും നമ്മൾ ഒഴിവാക്കേണ്ടത് ശരിയല്ലോ അത് കിട്ടിയത് മതി എന്ന് സാർ ആ ശരി ഞാൻ സാറൊന്നും പ്രിയപ്പെട്ടവരെ പെണ്ണിന്റെ മാനത്തിന് വിലയിട്ട കരാർ തുകയിൽ നിന്നും ചില കോൺഗ്രസ് നേതാക്കൾ കൈയിട്ട് വാരി കമ്മീഷൻ അടിച്ചു ആ പണം തിരികെ കിട്ടുന്നതിന് വേണ്ടി ആ സ്ത്രീ കോൺഗ്രസ് നേതാക്കന്മാരുടെ വീട് വീടാന്തരം കയറി ഇറങ്ങുന്നു കോൺഗ്രസ് നേതാക്കളെ ഫോൺ വിളിച്ചു പരാതി പറയുന്നു ആ ഫോൺ വിളി പരമ്പരയുടെ ആദ്യത്തെ റെക്കോർഡായ മുൻ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ വിളിക്കുന്ന ഫോൺ റെക്കോർഡ് ഇന്നലെ പുറത്തുവിട്ടിരുന്നു നിങ്ങൾ അതൊക്കെ കാണു കേൾക്കുകയും ചെയ്തു ഇന്ന് ഞാൻ പുറത്തുവിടുന്നത് മുൻ ആഭ്യന്തരമന്ത്രി ആയിരുന്ന മുൻ കെ പി സി സി പ്രസിഡന്റ് ആയിരുന്ന നിലവിലെ ഹരിപ്പാടിലെ എം എൽ എ ആയ ആദർശവാനായ രമേശ് ചെന്നിത്തലയാണ് ആ വോയിസ് ക്ലിപ്പ് പുറത്തുവിടുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ ഇന്നലത്തെ വോയിസ് ക്ലിപ്പ് പുറത്ത് വന്നപ്പോൾ തന്നെ എനിക്കെതിരെ ശക്തമായ സൈബർ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു ഇന്നലെ ഏതൊക്കെ ഗ്രൂപ്പുകളിൽ ഹംദാൻ മാലിക് എന്ന് പറയുന്ന ദ ഈ ദുബായി നമ്പറിൽ നിന്നും ഞാൻ പെൺവാണിപ്പക്കാരനാണ് പീഡനവികലിനാണെന്നുള്ള രീതിയിലൊക്കെ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും പറഞ്ഞു തുടങ്ങി ഇതൊക്കെ പടച്ചുവിടുന്ന ഇരളിൻ്റെ മക്കളോട് അതായത് ഇതൊക്കെ പടച്ചുവിടുന്ന കോൺഗ്രസിന്റെയും ലീഗിന്റെയും പോരാളികളോട് എനിക്ക് പറയാനുള്ളത് ഇതല്ല ഇതിൻ്റെ അപ്പുറവും നീയൊക്കെ പടച്ചുവിട്ടാലും അനുകിട പുറകോട്ട് പോകുമെന്ന് നീയൊന്നും കരുതണ്ട നിന്റെയൊക്കെയും നിന്റെയൊക്കെ നേതാക്കന്മാരുടെയും ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഈ നിറകെട്ട രാഷ്ട്രീയവും തെമ്മാടിത്തരവും ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ എന്റെ മാവിന് ചലനശേഷി ഉണ്ടെങ്കിൽ സംസാര ശേഷി ഉണ്ടെങ്കിൽ അവസാന നിമിഷം വരെയും പോരാടുക തന്നെ ചെയ്യും സൈബർ മേഖലയിൽ നാലുവരി എഴുതി പേടിപ്പിക്കാൻ നിൽക്കുന്ന നിന്നോടൊക്കെ ഒന്നേ പറയാറുള്ളൂ ഇരുട്ടിന്റെ മറവിൽ എന്തെങ്കിലും ഒരിക്കൽ നിന്റെയൊക്കെ കൊലക്കത്തിക്ക് മുമ്പിൽ ഒരുപക്ഷെ പിടഞ്ഞു വീണ് മരിക്കാം എന്ന് എന്നുറപ്പുണ്ടായിട്ട് തന്നെയാണ് ഈ പോരാട്ടത്തിന് പോരാട്ടത്തിനിറങ്ങിയിരിക്കുന്നതെന്ന് കൂടി നീയൊക്കെ മനസ്സിലാക്കുക ഇനി നമുക്ക് ആ വോയിസ് ക്ലിപ്പൊന്ന് കേൾക്കാം ഹോൺക്കാർഡ് പരമ്പര ടു ഞാൻ എറണാകുളത്ത് നിന്നാണ് വിളിക്കണത് മറൈൻ ഡ്രൈവിംഗ് എറണാകുളത്ത് ആ സാറിന് എപ്പോ വിളിച്ച കിട്ടും ആ സാറിന് ഒന്ന് കണ്ട് സംസാരിക്കേണ്ട കാര്യ സംസാരിക്കാൻ വേണ്ടിട്ടായിരുന്നു സാറേ സാറിനോട് നേരിട്ട് പറയേണ്ട കാര്യമായിരുന്നു നമസ്കാരം സാറേ രമേശ് ചെന്നിത്തല സാറാണോ ആ ശരി ശരി ഓക്കെ സാറേ ഞാൻ ഞാൻ സാറിനെ അന്ന് നിയമസഭയിൽ വന്ന് കണ്ടിരുന്നു എന്റെ പേര് നോബിന്നാണ് അങ്കവാലിന്നാണ് വിളിക്കണത് നോബി നോബി സാറിന് നിയമസഭയിൽ വന്ന് ഞാൻ കണ്ടിരുന്നു തിരുവനന്തപുരത്ത് ഓർമ്മയുണ്ട് അപ്പൊ സാറേ ബെന്നി ബേനാൻ സാറ് ബാലൻസ് പൈസ സെറ്റിൽ ചെയ്തില്ല സാറേ കഴിഞ്ഞ ഇലക്ഷന് പുള്ളി പറഞ്ഞു തരാന്ന് പറഞ്ഞു ബെന്നി ബേനാൻ സാറേ ബാലൻസ് പൈസ നമുക്ക് സെറ്റിൽ ചെയ്തില്ല കഴിഞ്ഞ ഇലക്ഷന് തരാന്ന് പറഞ്ഞു നമ്മടെ ആ ഞാൻ ജോസ് തെറ്റിയൽ കേസിലെ പരാതിക്കാരിയാണ് ജോസ് തെറ്റേലിന്റെ കേസിലെ പരാതികാരിയാണ് സാറൊന്നും ഇടപെട്ടതാണല്ലോ കുറച്ച് പൈസ കിട്ടിയുള്ളൂ സാറേപെട്ടിട്ട് അതിൽ കാര്യമില്ല സാർ എന്റെ സെറ്റിൽ അങ്ങനെ പറയില്ല സാറേ ഞാൻ ഭരണം നിലനിർത്തിയതല്ലേ ഏഹ് ഒന്ന് സാറേ ഇടപെട

ഇതിനൊന്നും കൂട്ടുനിൽക്കാൻ എന്നെ കെട്ടി കിട്ടത്തില്ല ഞാനിങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും കൂട്ടുനിൽക്കില്ല നിങ്ങൾ അതിന് വേറെ വഴികൾ നോക്കൂ എന്ന് പറഞ്ഞു വിടാൻ ഒരു കോൺഗ്രസിന്റെ നേതാക്കൾക്കും കഴിഞ്ഞിട്ടില്ല രമേശ് ചെന്നിത്തലയ്ക്ക് ആദർശവാനായിരുന്നുവെങ്കിൽ പറയാമായിരുന്നു തുടക്കത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ഇതിൽപ്പെടുത്തണ്ട ഞാൻ ഇതിലൊന്നും പങ്കുകാരനല്ല എന്ന് പറയാമായിരുന്നു മറിച്ച് കൂടെ നിന്ന് ഇരുപത്തെട്ട് ലക്ഷം രൂപ രമേശ് ചെന്നിത്തല ഇടപെട്ടതിന്റെ പേരിലാണ് ആ സ്ത്രീക്ക് കിട്ടിയത് ബാക്കി പൈസ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടില്ലേ ഇനി അത് ചോദിക്കുന്നത് മോശമാണെന്ന് ഏത് ഒരു പെണ്ണിന്റെ മാനത്തിന് വിലയിട്ടിട്ട് ആ പൈസ കിട്ടേണ്ടടുത്തുനിന്ന് വേടിച്ച് പരസ്പരം വീതിട്ടെടുത്ത കോൺഗ്രസ് നേതാക്കളെ കുറിച്ച് വിളിച്ച് ഒരു മുതിർന്ന മുൻ കെ പി സി സി പ്രസിഡന്റ് ആയിരുന്ന മുൻ ആഭ്യന്തരമന്ത്രി ആയിരുന്ന ഒരു കോൺഗ്രസ് ഒരു സ്ത്രീ പറയുമ്പോൾ ആ പൈസ അങ്ങ് ഇനി അത് ചോദിക്കുന്നത് നാണക്കേനാണെന്നോ പറയാൻ ഉളുപ്പും മാനവും അഭിമാനവും എന്തിന് ഒരൽപ്പമെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ ഒരു മനുഷ്യനും പറയത്തില്ല രമേശ് ചെന്നിത്തലയും കോൺഗ്രസ് നേതാക്കളും സ്വയം ഒന്ന് പരിശോധിക്കുക എം എൽ എ ആയിട്ട് തുടരാൻ രമേശ് ചെന്നിത്തലയ്ക്ക് യോഗ്യതയുണ്ടാകുന്നു മാനവും ിൽ രാജിവെച്ച് ജനങ്ങളോടുള്ള പ്രതിബദ്ധത കാണിക്കുക ഇതൊക്കെ ഉണ്ടെങ്കിൽ ഏത് നാണവും മാനവും ഉടുപ്പും ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും കൂട്ട് നിക്കത്തില്ലല്ലോ എന്നാലും വെറുതെ ഒന്ന് പറഞ്ഞു പോയതാണ് അപ്പോൾ ഇനി നാളെ കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസൻ ഒരു മൊയ്തീനിക്കാടെ ക്ലിപ്പ് പുറത്തുവിടാം